നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
മാനവരാശിയുടെ പാപങ്ങളത്രയും ഏറ്റുവാങ്ങി പീഡനങ്ങൾ സഹിച്ച ഗാഗുൽത്താമലയിൽ കുരിശുമരണം വരിച്ച യേശു. ഏത് സഹനത്തിന് ശേഷവും പ്രതീക്ഷയുടെ പൊൻപുലരി തീർച്ചയായും ഉണ്ടാകുമെന്ന് അതേ മാനവരാശിക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് മൂന്നാം നാൾ യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. നാഥൻ ഉയർത്തെഴുന്നേറ്റത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ക്രൈസ്തവ വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിച്ചു. തിരുപ്പിറവി ദിനമായ ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ദിനം പോലെ തന്നെ വിശ്വാസികൾക്കേറെ പ്രധാനമാണ് ഈസ്റ്ററും. രാജ്യങ്ങൾ മാറുന്നതനുസരിച്ച് ആചാരങ്ങളിലും മാറ്റങ്ങളുണ്ടെങ്കിലും കുരിശിലേറ്റപ്പെട്ട കർത്താവ് ലോകരക്ഷകനായി ഉയർത്തെഴുന്നേറ്റതാണ് ഈസ്റ്ററിന്റെ രത്നച്ചുരുക്കം. എല്ലാത്തിനുമപ്പുറം പ്രത്യാശയുടെ സന്ദേശമാണ് ഓരോ ഈസ്റ്ററും നൽകുന്നത്.
മരണത്തിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്ന് ലോക ജനതയെ തന്റെ ജീവിതം കൊണ്ട് പഠിപ്പിച്ച ഏക ഗുരു ജീസസ് ക്രൈസ്റ്റാണ്. ഉയർപ്പിലൂടെ നിത്യമായ സന്തോഷത്തിന്റെ വാതായനങ്ങൾ തുറന്നു ലഭിക്കുകയാണ്. ഈ ഈസ്റ്റർ ദിനത്തിൽ എല്ലാവർക്കും നിത്യമായ സന്തോഷത്തിന്റെ വാതായനങ്ങൾ തുറന്നു ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആപത്തുകാലത്ത് സ്വയം പഴിച്ചും വിധിയെ പഴിച്ചും കഴിയുന്നവർക്കും ഭീരുവിനെ പോലെ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങുന്നവർക്കും മുന്നിൽ ഈസ്റ്റർ പറഞ്ഞു വയ്ക്കുന്നത് മഹത്തായ ഒരു സന്ദേശമാണ്. പ്രതീക്ഷയുടെ നല്ല നാളേക്ക് വെളിച്ചം വീശുന്നതാണ് ഓരോ ഈസ്റ്ററും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർക്ക് പ്രതീക്ഷയുണർത്തുന്നതാകട്ടെ നമ്മുടെ ഓരോ ആശംസകളും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈസ്റ്റർ ആശംസകൾ. WIN MEDIA, Cherthala.